വേദിയിലും സദസ്സിലുമുള്ള എല്ലാവരെയും ഈ പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അധ്യക്ഷനെ ചടങ്ങ് തുടങ്ങുവാൻ വേണ്ടി ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, ഓമനക്കുട്ടൻ മാഗ്ന എഴുതിയ വടക്കൻ മന്ദൻ എന്ന നോവലിൻ്റെ പ്രകാശനമാണ് ഇവിടെ അരങ്ങേറുന്നത്. ഈ പുസ്തകം പ്രകാശനം ചെയ്യേണ്ടിയിരുന്നത് ആദരണീയനായ നിയമസഭയുടെ ഡെപ്യൂട്ടി speaker ശ്രീ ചിറ്റയം ഗോപകുമാറാണ്. അദ്ദേഹം കേരളീയം പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതുകൊണ്ട്, സമയം വൈകും എന്നുള്ളതുകൊണ്ട് തന്നെ ഈ പുസ്തകോത്സവത്തിൻ്റെ ഷെഡ്യൂൾ അനുസരിച്ച് ഇതിൻ്റെ പ്രകാശനം ഇവിടെ നടക്കാൻ പോവുകയാണ്. ഇത് കരുനാഗപ്പള്ളിയുടെ കാവലാളായ CR Mahesh MLAയുടെ കയ്യിൽ നിന്ന് നോവലിസ്റ്റും ഇംഗ്ലീഷ് അധ്യാപികയുമായിരുന്ന ജയലക്ഷ്മി ടീച്ചർ പുസ്തകം ഏറ്റുവാങ്ങും. സമീപകാലത്ത് മാതൃഭൂമി ആഴ്ച പതിപ്പിൽ വന്ന ഒരു കവിതയുണ്ട്, ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ തോട്ടി എന്നാണ് ആ കവിതയുടെ പേര്. പൊക്കിൾക്കൊടി മുറിച്ച് ചെങ്കൊടിയുടെ തണലിലേക്കെത്തിയ MM ലോറൻസ് എന്ന കേരളം കണ്ട ഏറ്റവും വലിയ വിപ്ലവകാരി, ചരിത്രത്തിലാദ്യമായി, കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിലാദ്യമായി, ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിലാദ്യമായി തോട്ടി തൊഴിലാളികളെ സംഘടിപ്പിച്ചത് ബംഗാളിലെ പ്രഭാവതിയായിരുന്നു. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിലാദ്യമായി തോട്ടിത്തൊഴിലാളികളെ സംഘടിപ്പിച്ച MM ലോറൻസിനുള്ള അക്ഷരോദകമായിട്ടാണ് ആ കവിത ആരംഭിക്കുന്നത്. കവിത അവസാനിക്കുന്നത് ഇന്നും ഈ പുതിയ കാലത്തും കൊച്ചിയിലെ തോട്ടിത്തൊഴിലാളികളെ രേഖപ്പെടുത്തിക്കൊണ്ടാണ്. ഞാൻ പറഞ്ഞു വന്നത്, അരികുവൽക്കരിക്കപ്പെട്ടവരെ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ, പ്രാന്തവൽക്കരിക്കപ്പെട്ടവരെ സർഗാത്മകതയുടെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്ന ഒരു പ്രവണത മലയാള സാഹിത്യത്തിൻ്റെ തന്നെ ശുഭകരമായ ഒരവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. മനോജ് കുറൂർ എന്ന് പറഞ്ഞ നോവലിസ്റ്റ് നിലമ്പൂത്ത് മലർന്ന നാൾ എന്ന് പറഞ്ഞ ഒരു കൃതി ദ്രാവിഡ ഭാഷയെ, ദ്രാവിഡ സംസ്കൃതിയെ അതിൻ്റെ തനിമയിൽ വീണ്ടെടുക്കുന്ന ഒരു കൃതിയായിരുന്നു. മറ്റൊന്ന്, കുട്ടനാടൻ ദളിത് ക്രൈസ്തവരെ, ആ ജലജീവിതത്തെ, ആ അടിയാള ജീവിതത്തെ അന്വർത്ഥമായ രീതിയിൽ ആവിഷ്കരിച്ച എസ് ഹരീഷിൻ്റെ മീശ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ദളിത് വിമോചന രഥി ഒരുക്കുന്ന ഈ അരികുവൽക്കരിക്കപ്പെട്ടവരെ സാഹിത്യത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നതിൻ്റെ നിദർശനമാണ് ഓമനക്കുട്ടൻ മാഗ്നയുടെ വടക്കൻ മന്ദൻ എന്ന് പറയുന്ന novel. മറ്റൊന്ന്, ഇത് മലയാളത്തിലെ ഒരു മികച്ച രാഷ്ട്രീയ novel കൂടിയാണ്. ഈ നോവലിൽ നായക കഥാപാത്രങ്ങളിൽ ഒന്നായ അച്യുതൻ പരാമർശിക്കുന്ന ഒരു കാര്യമുണ്ട്.
മഹാത്മാഗാന്ധിയും കോൺഗ്രസും അസ്പൃശ്യർക്ക് വേണ്ടി എന്തു ചെയ്തു എന്നുള്ള അംബേദ്കറുടെ ഒരു പുസ്തകത്തെ ഈ നോവലിൽ ഉദ്ധരിക്കുന്നുണ്ട്. പണ്ട് സ്വാതന്ത്ര്യ സമരത്തിൽ താങ്കളുടെ പ്രവർത്തനങ്ങൾ മാതൃരാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളെ തടസ്സപ്പെടുത്തുന്നു എന്ന് ഗാന്ധിജി അംബേദ്കറോട് പറഞ്ഞിരുന്നു. അപ്പോൾ അംബേദ്കർ പറഞ്ഞൊരു മറുമൊഴിയുണ്ട്, മിസ്റ്റർ ഗാന്ധി, ദളിതർക്ക് എവിടെയാണ് മാതൃരാജ്യം, ആരുടെ മാതൃരാജ്യമാണ് ഇത് എന്നുള്ളത്. ഇത് ചരിത്രത്തിൽ എക്കാലവും പ്രസക്തമായ ഒരു ചോദ്യമാണ്. ഈ പുസ്തകത്തിൽ നമ്മുടെ ആരാധ്യനായ കെ കരുണാകരൻ്റെ മന്ത്രിസഭയിലാണെന്ന് തോന്നുന്നു, പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രിയായിരുന്ന കെ കെ ബാലകൃഷ്ണനെ ഒരു യോഗത്തിലേക്ക് വിളിക്കുമ്പോൾ സവർണനായ കാരണവർ കെ കെ ബാലകൃഷ്ണൻ ഒരു ദളിതനായതുകൊണ്ട് ആ യോഗത്തിൽ പങ്കെടുക്കുവാൻ തയ്യാറാകുന്നില്ല. നാം നവോത്ഥാനം വീണ്ടെടുത്തു, ജാതിരാഹിത്യം നമ്മുടെ സമൂഹത്തിൻ്റെ മുഖമുദ്രയാണ് എന്നൊക്കെ പറയുമ്പോഴും പുതിയ കാലത്ത് ആദരണീയനായ മന്ത്രി കെ രാധാകൃഷ്ണൻ ഉണ്ടായ അനുഭവവും ശബരിമലയിലെ ഉണ്ണിയപ്പ വിവാദവും, ഞാൻ പറഞ്ഞത് ജാതി അതിൻ്റെ സമഗ്രമായ വിഷഫണം ഉയർത്തി നിൽക്കുന്ന വർത്തമാനകാല കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത് അത്തരത്തിൽ തന്നെ ഒരു മികച്ച രാഷ്ട്രീയ നോവലാകുന്നത് അതുകൊണ്ട് തന്നെയാണ്. മറ്റൊന്ന്, തിരുവിതാംകൂറിലെ ഒരു കാലത്തെ പ്രക്ഷുബ്ധമായ രാഷ്ട്രീയ കാലാവസ്ഥ, അമേരിക്കൻ മോഡൽ അറബിക്കടൽ എന്ന് പറഞ്ഞുകൊണ്ട് CP Ramaswamy അയ്യർക്കെതിരെ നടന്ന പ്രക്ഷോഭങ്ങൾ, ഇതൊക്കെ ഈ നോവലിൻ്റെ അന്തർധാരയാണ്. എന്നാൽ ഈ novel ഡോക്ടർ ഹാഷ്മി അതിൻ്റെ ആഴങ്ങളിലേക്ക് കടക്കും. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ പ്രകാശന ചടങ്ങിലേക്ക് കടക്കാം. ഈ നോവലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഓണാട്ടുകരയുടെ വാമൊഴി ഭാഷയെ അതിൻ്റെ ജൈവികതയിൽ, അതിൻ്റെ തനിമയിൽ വീണ്ടെടുക്കുന്നു എന്നുള്ളത് തന്നെയാണ്. സിസിലിയൻ കവിയായ ഇഗ്നാസിയോ ബത്തൂത്ത പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ അവരെ ഒരു തുറുങ്കിലടയ്ക്കുക, അവരെ നഗ്നരാക്കുക, അവരുടെ വായടപ്പിക്കുക, എങ്കിലും അവർ സ്വതന്ത്രരാണ്. അവരുടെ പാസ്പോർട്ട് പിടിച്ചു വെക്കുക, അവരുടെ തീൻമുറിയും ഉറങ്ങുന്ന കിടക്കയും എടുത്തു മാറ്റുക, എങ്കിലും അവർ സ്വതന്ത്രരാണ്. എന്നാൽ പൂർവികർ തങ്ങൾക്ക് കൈമാറിയ ഭാഷ അപഹരിക്കപ്പെട്ടാൽ ഒരു ജനത അടിമകളായിത്തീരുന്നു, അവർക്ക് സർവവിനാശം സംഭവിക്കുന്നു. ഈ ആഗോളീകരണ കാലത്ത് ആഗോളവൽക്കരണത്തിനെതിരെയുള്ള ശരിയായ പ്രതിരോധം എന്ന് പറയുന്നത് പ്രാദേശിക സംസ്കൃതികളുടെ, പ്രാദേശിക ഭാഷയുടെ വീണ്ടെടുപ്പാണ്. ആ ഓണാട്ടുകരയുടെ വാമൊഴിത്താളം, ജൈവതാളം ഈ novel എടുക്കുന്നുണ്ട്. അപ്പോൾ വടക്കൻ മന്ദൻ എന്ന നോവലിന് പല പല അടരുകളുണ്ട്. അത് നവോത്ഥാനത്തെ വീണ്ടെടുക്കുന്നു, അത് ദലിത് വിമോചനം ഉറപ്പാക്കുന്നു, അത് നാട്ടുമൊഴികളെ, പ്രാദേശിക ഭാഷയെ വീണ്ടെടുക്കുന്നു. പ്രിയപ്പെട്ടവരെ, പുരാവൃത്തങ്ങളിൽ പറയിപെറ്റ പന്തിരുകുലത്തിലെ ഇടതുകാലിലെ മന്ത് വലതുകാലിലാക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞുകൊണ്ട് രായിരനെല്ലൂർ മലകളിലേക്ക് പാറയുരുട്ടി താഴേക്കിട്ടുകൊടുത്ത് ജീവിതത്തിൻ്റെ നിരർത്ഥകതയെ, അധികാരത്തിൻ്റെ ആധിപത്യങ്ങളെ വെല്ലുവിളിച്ച നാറാണത്ത് ഭ്രാന്തൻ്റെ പുതിയ കാലത്തെ ഒരു പ്രതിരോധമായി മാർക്കേസ് ലോക സാഹിത്യത്തിന് പരിചയപ്പെടുത്തിയ മാജിക് റിയലിസം, ഭ്രമാത്മകത ഉൾപ്പെടെ സന്നിവേശിപ്പിച്ചുകൊണ്ട് ഓമനക്കുട്ടൻ മാഗ്ന എഴുതിയ ഈ വടക്കൻ മന്ദൻ എന്ന് പറയുന്ന നോവലിനെ ഗൗനിക്കാതെ, ചർച്ച ചെയ്യാതെ വരുംകാല മലയാള ഭാവനയ്ക്ക് നോവലിന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ novel പ്രകാശനം ചെയ്യുവാൻ കേരളത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ജനപ്രിയ MLA-മാരിൽ ഒരാളും കരുനാഗപ്പള്ളിയുടെ കാവലാളായ CR മഹേഷിനെയും ഈ novel ഒരു ചരിത്ര നിമിഷത്തിൽ യാദൃച്ഛികയായി വന്നുപെട്ടതെങ്കിൽ പോലും ആ നിരവധി തലമുറകളെ അറിവിൻ്റെ വെളിപാടുകൾ നൽകിയ മഹാബോധി വൃക്ഷം, നിരവധി തലമുറകളെ അക്ഷര വെളിച്ചത്തിലേക്ക് നയിച്ച ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിലെ ഇംഗ്ലീഷ് വിഭാഗം മേധാവിയും എല്ലാറ്റിലുമുപരിയായി കഴിഞ്ഞ ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട, ഇപ്പോൾ പെൻഗിൻ ഇംഗ്ലീഷ് വിവർത്തനം നിർവഹിച്ച കുഞ്ഞിക്കാളിക്കുരവ എന്ന നോവലിൻ്റെ രചയിതാവ് കൂടിയായ വ്യക്തിപരമായ എൻ്റെ ഗുരുനാഥ പവിത്രമായ ഗുരുജന്മം കൂടിയായ പ്രൊഫസർ ജയലക്ഷ്മി ടീച്ചറെയും ഇത് ഏറ്റുവാങ്ങാൻ ഞാൻ സവിനയം ഈ സദസ്സിൻ്റെ ഹൃദയാനുവാദത്തോടു കൂടി ക്ഷണിക്കുകയാണ്. പ്രിയപ്പെട്ട ജസ്റ്റിൻ സൈകതം ഉൾപ്പെടെയുള്ള എല്ലാവരെയും. ഈ പുസ്തകം പ്രകാശനം ചെയ്ത ആദരണീയനായ CR Mahesh MLA.
പ്രിയങ്കരനായ സുഹൃത്തും സഹോദരനുമായ അറിയപ്പെടുന്ന പ്രാസംഗികനും എഴുത്തുകാരനുമായ പ്രിയപ്പെട്ട ശ്രീ PK Anilkumar അവറുകൾ, PKയുടെ മാത്രമല്ല എൻ്റെ കൂടി ഗുരുനാഥയായ ഞങ്ങളുടെയൊക്കെ അഭിമാനം പ്രിയങ്കരിയായ എഴുത്തുകാരി കൂടിയായ വിജയലക്ഷ്മി ടീച്ചർ അവറുകൾ, പ്രിയപ്പെട്ട ഹാഷ്മി, അതുപോലെ ഈ പുസ്തകം എഴുതിയ പ്രിയപ്പെട്ട ശ്രീ മാഗ്ന ഓമനക്കുട്ടൻ, നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഏറെ ബഹുമാന്യരെ, പുസ്തകോത്സവത്തിൻ്റെ ആരംഭത്തിൽ തന്നെ രാവിലെ തന്നെ ഇവിടെ നല്ലൊരു പുസ്തകത്തിൻ്റെ പ്രകാശനമാണ് ടീച്ചർ നിർവഹിച്ചത്. പ്രിയപ്പെട്ട ശ്രീ മാഗ്ന ഓമനക്കുട്ടൻ വടക്കൻ മന്ദൻ എന്ന ലക്ഷണമൊത്ത novel, ആ ആശയം മനസ്സിൽ അദ്ദേഹത്തിൻ്റെ കയറി കൂടിയിട്ട് നാളുകളായി. അദ്ദേഹം ഒരു വലിയ പണ്ഡിതനോ വലിയ വിദ്യാഭ്യാസ നിലവാരത്തിൽ നിൽക്കുന്നയാളോ സമൂഹത്തിലെ ഉന്നതമായ പദവികൾ വഹിക്കുന്നയാളോ അല്ല. അദ്ദേഹം നാട്ടിൻപുറത്തെ ഒരു സാധാരണക്കാരനാണ്. അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനാണ്. അദ്ദേഹത്തിൻ്റെ സാധാരണ ജീവിതത്തിൽ അദ്ദേഹം അനുഭവിച്ചിട്ടുള്ള ദുഃഖങ്ങളും പ്രയാസങ്ങളും കണ്ട അനുഭവങ്ങളും അത് അദ്ദേഹത്തിൻ്റെ ഭാവനയിൽ, നാട്ടുഭാഷയിൽ, അദ്ദേഹം കേട്ടു വളർന്ന ഭാഷയിൽ വളരെ മനോഹരമായി സാഹിത്യം കൂടി ചേർത്തപ്പോൾ നേരത്തെ PK പറഞ്ഞതുപോലെ ലക്ഷണമൊത്ത ഒരു നോവലായി രൂപാന്തരപ്പെടുകയായിരുന്നു. ഞാനും ശ്രീ PK അനിൽകുമാറുമൊക്കെ ശ്രീ ഓമനക്കുട്ടൻ അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥമായ സുഹൃത്തുക്കളാണ്. പലപ്പോഴും ഈ ആശയങ്ങൾ പരസ്പരം പങ്കുവച്ചിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്നവരെല്ലാം അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളാണ്. അങ്ങനെ ഞങ്ങൾ നൽകിയ ഒരു പ്രേരണയും ഒരു പിന്തുണയുമാണ് അദ്ദേഹത്തിന് ഏറ്റവും ഈ ചരിത്രപരമായ, ഒരുപക്ഷെ പല എഴുത്തുകാരും സ്വപ്നം കാണുന്നു, നമ്മുടെ നാട്ടിലും ഒരുപാട് എഴുത്തുകാരുമൊക്കെയുണ്ട്, ആ ഒരു തലത്തിലേക്ക് അദ്ദേഹത്തിന് എത്തിച്ചേരാൻ സാധിച്ചത്. തീർച്ചയായിട്ടും വായിച്ചുള്ള അറിവ് പകർന്നു കൊടുക്കുന്നതിനേക്കാൾ അനുഭവത്തിലുള്ള അറിവ് വളരെ ലളിതമായ ഭാഷയിൽ മനോഹരമാക്കി അടുക്കി പെറുക്കി വച്ച് ഒരു പുസ്തകമാക്കുമ്പോൾ അതിന് വായനക്കാർ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുമെന്നുള്ള കാര്യം തർക്കമല്ല. തീർച്ചയായിട്ടും ഈ പുസ്തകം നാളുകളിൽ ഏറെ ചർച്ച ചെയ്യപ്പെടട്ടെ. ഏറെ novel ആസ്വാദകർ, വായനക്കാർ ഇഷ്ടപ്പെടട്ടെ, വായിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരനൊരു പിന്തുണ നൽകിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ പുതിയ നോവലിൻ്റെ ഒരു 50 കോപ്പി ഞാൻ തന്നെ ഈ അവസരത്തിൽ നമ്മുടെ വായനശാലകൾക്കും സ്കൂളുകൾക്കുമൊക്കെ കൊടുക്കുവാൻ വാങ്ങിക്കുകയാണ്. പ്രിയപ്പെട്ട ശ്രീ രാജു സാർ ഞങ്ങളുടെ അധ്യാപകനാണ്. സാന്നിധ്യം കൊണ്ട് ഈ ചടങ്ങിനെ ധന്യമാക്കുന്നു. അപ്പുറത്തിരിക്കുന്നവരും ശ്രീ മാഗ്ന ഓമനക്കുട്ടൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളും അഭ്യുതകാംക്ഷികളും നമ്മുടെ നാട്ടുകാരുമാണ്. ഇത്രയും ദൂരെയായണക്കെയും ഈ രാവിലെ നിങ്ങളെല്ലാവരും ഈ പുസ്തകോത്സവത്തിൽ പങ്കെടുക്കുവാനും അദ്ദേഹത്തിൻ്റെ പുസ്തക പ്രകാശനത്തിനും അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ക്ഷണവും ഇഷ്ടവും കാരണം എത്തിച്ചേർന്നു. നിങ്ങളെല്ലാവരെയും ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ പുസ്തകം ഏറ്റുവാങ്ങിയ കുഞ്ഞിക്കാളിക്കുരവയുടെ കഥാകാരി പ്രൊഫസർ ജയലക്ഷ്മി ടീച്ചറെ സവിനയം ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയങ്കരരായ ഭാഷാപ്രേമികളെ, കേരളീയത്തിൻ്റെ ഒന്നാം ദിനത്തിൽ തിരക്കിട്ടോടി വന്നപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യും എന്ന് വിചാരിച്ചില്ല. കാരണം ഞാൻ വടക്കൻ മന്ദൻ വായിച്ചില്ല. അദ്ദേഹം ഈ പുസ്തകത്തിൻ്റെ കാര്യം എന്നോട് പറഞ്ഞില്ല. ഇതൊക്കെയാണ് നമ്മൾ നിയോഗം എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ നോക്കിയപ്പം എൻ്റെ നാടിൻ്റെ കരുനാഗപ്പള്ളിയുടെ കുറേ മുഖങ്ങൾ, നാടിൻ്റെ വിവിധ മേഖലകളിലുള്ള മുഖങ്ങൾ, വേദിയിൽ എൻ്റെ പ്രിയങ്കരായ രണ്ട് ശിഷ്യർ, കരുനാഗപ്പള്ളിയുടെ ഇപ്പോഴത്തെ MLA, വാക്കുകൾ കൊണ്ട് മന്ത്രവിദ്യ അഭ്യസിപ്പിച്ചിരിക്കുന്ന അനിൽ, വാക്കുകളുടെ മാന്ത്രികനായ അനിൽ ഒക്കെ കൂടി എത്തിയിരിക്കുന്നു. ഞാൻ സജി ഇതിന് നേരത്തെ മുമ്പേ നമ്മുടെ നിയമസഭയിൽ അസംബ്ലിയിൽ MLA quarters ജോലി ചെയ്യുന്ന സജീവാണ്. സജിയുടെ പുസ്തകം റിലീസ് ചെയ്യാനാണ് ഇവിടെ വന്നത്. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ കിട്ടി. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. നമ്മളിവിടെ സമയപരിമിതിയുണ്ട്. വെറും 2-3 വാക്കുകൾ ഞാൻ പറയാം. എൻ്റെ ദളിത് സ്വത്വം, എന്നെ കണ്ടാൽ ലുക്കില്ലെന്നേ ഉള്ളൂ, പക്ഷേ ദളിത് സ്വത്വമാണ് എനിക്കുള്ളത്. അത് വിശദമായിട്ട് വേറെ അവസരത്തിൽ പറയാം. ഒരു കാര്യം മാത്രം പറയാം. india ഒട്ടാകെയുള്ള മുഴുവൻ ദളിത് സംഘടനകളെയും സംഘടിപ്പിച്ചുകൊണ്ട് മദ്രാസിലെ വളരെ വിശാലമായ മറീന ബീച്ചിൽ ഒരു 2 ലക്ഷത്തിലേറെ ആളുകൾ പങ്കെടുത്ത യോഗത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച ഒരു കേന്ദ്രമന്ത്രി രാംവിലാസ് പസ്വാൻ നമ്മുടെ ദളിത് സഹോദരി ജയാജി, ജയലക്ഷ്മിജി, ഇതറേ എന്ന് പറഞ്ഞ് അപ്ലോഡ് ചെയ്യണം എല്ലാവരും, ഒരു ബിഗ് സ്റ്റാൻഡിങ് ഒവേഷൻ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ദക്ഷിണ റെയിൽവേയുടെ ചീഫ് കൊമേഴ്ഷ്യൽ മാനേജർക്ക് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ഒരു സവർണൻ പാലക്കാടുകാരൻ മേനോനായിരുന്നു. അദ്ദേഹത്തിന് വിഷമം തോന്നി അത് കേട്ടപ്പോൾ. അദ്ദേഹം ഒരു ചെറിയ കുറിപ്പ് അങ്ങോട്ട് വെച്ചു കൊടുത്തു, ഈ പ്രൊഫസർ ജയലക്ഷ്മി സവർണയാണ് എന്ന് പറഞ്ഞിട്ട്. അതറിയാതെ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു പോയതായിരിക്കാം. പക്ഷെ പിന്നീട് ഞാൻ കേട്ടത് ഹോട്ടൽ കോണിമറായിൽ വെച്ച് നീണ്ട ഒരു ശകാരമാണ് ഈ മനുഷ്യനെ നേരെ മന്ത്രി കൊടുത്തത്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എന്താണ് ദളിതെന്ന് മനസ്സിലാക്കുന്നത്? നിങ്ങൾ ആരെയാണ് ദളിതെന്ന് വിശേഷിപ്പിക്കുന്നത്? ദളിത് എന്ന് പറയുന്നത് ഒരു മനസ്സാണ്. ആ മനസ്സുള്ളവരെയൊക്കെ നമ്മൾ, ദളിത് ആഭിമുഖ്യമുള്ളവരെയൊക്കെ നമ്മൾ അങ്ങനെ വിളിക്കും. അതിനവരേത് കുലത്തിൽ പിറക്കണം എന്നില്ല. പക്ഷേ അത് മനസ്സിലാക്കാതെ ഇരുന്നതിൻ്റെ ധാരാളം ബുദ്ധിമുട്ടുകൾ, കോംപ്ലക്സസ് എനിക്ക് വളരെ അടുത്ത് പരിചയമുള്ള, ഞാൻ എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവർ, എൻ്റെ വണ്ടി ഓടിക്കുന്നവരൊക്കെ അതിൽപ്പെട്ടവരാണ്. അവരിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ വടക്കൻ മന്ദൻ എൻ്റെ കയ്യിലെടുത്തപ്പോൾ വടക്കൻ വീരഗാഥ ഓർമ്മ വന്നു. തെക്കൻ വീരഗാഥയാണ് ഈ മന്ദൻ്റെ കഥയെന്ന് എനിക്ക് തോന്നി. ഇതൊരു തെക്കൻ വീരഗാഥയാകാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നു. കാരണം അതിൻ്റെ ഉള്ളൊന്ന് ഓടിച്ചു നോക്കി. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഒരു ദളിത് മനസ്സിൻ്റെ ധീരമായ പോരാട്ടങ്ങൾ, ഏതെല്ലാം തരത്തിലുള്ള ഹാൻഡിക്യാപ്സ്, ശാരീരികമായിക്കോട്ടെ മാനസികമായിക്കൊള്ളട്ടെ, അതിനെ മറികടക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു പുസ്തകം ഇന്ന് ഇവിടെ റിലീസ് ചെയ്തത് നിയമസഭയുടെ ഈ പരിപാടിക്ക് കൂടുതൽ ഭംഗി കൊടുക്കുന്നു, അന്തസ്സ് കൊടുക്കുന്നു, അഭിമാനം നൽകുന്നു. നമസ്കാരം.
ഈ പുസ്തകം ഹ്രസ്വമായി പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി അറബി സാഹിത്യത്തിൽ അലിഗഡ് സർവകലാശാലയിൽ നിന്നും ആദ്യം PhD നേടിയ വനിത ഡോക്ടർ ഹാഷ്മി.
വളരെ ചുരുങ്ങിയ സമയം കൊണ്ടൊരു പുസ്തക പരിചയം നടത്തുക എന്ന് പറയുന്നത് വളരെ വലിയൊരു ടാസ്ക്കാണ്. എന്നാലും ഞാൻ എൻ്റെ കർത്തവ്യം നിർവഹിക്കുകയാണ്. ഇന്നത്തെ ഈ മധ്യാഹ്നത്തിലെ നായകനായ നമ്മുടെ ഓമനക്കുട്ടൻ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന സർവ വിശിഷ്ട വ്യക്തികളെ, മലയാള സാഹിത്യമെന്നല്ല ലോകത്തെ ഏത് സാഹിത്യം എടുത്ത് പരിശോധിച്ചാലും അതെല്ലാം പിറവിയെടുത്തിരിക്കുന്നത് ഉപരിവർഗങ്ങളുടെ ജീവിതാവിഷ്കാരത്തിന് വേണ്ടിയാണെന്ന് നമുക്ക് കാണാൻ കഴിയും.
കാരണം അവർക്കായിരുന്നു ജീവിതവും കഥകളും അനുഭവങ്ങളും ഒക്കെ സ്വന്തമായിട്ടുണ്ടായിരുന്നത്. അതിൽ കുറഞ്ഞ ആളുകൾക്കൊന്നും ജീവിതമോ അനുഭവങ്ങളോ കഥകളോ സ്വന്തമായിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഈ നവോത്ഥാന സാഹിത്യത്തിന്റെ കാലഘട്ടമായപ്പോഴാണ് അത്തരത്തിൽ ആഡംബരമില്ലാത്ത, ആഢ്യരല്ലാത്ത കഥാപാത്രങ്ങൾ സാഹിത്യത്തിന്റെ ഭാഗമായി മാറുന്നത്. അങ്ങനെയുള്ള ജീവിതങ്ങളെ അത്തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ കടന്നുകൊണ്ട് ഒരു എഴുത്തുകാരനായി മാറിയിരിക്കുകയാണ് നമ്മളുടെ ഓമനക്കുട്ടൻ മാഗ്ന എന്ന് പറയുന്ന എഴുത്തുകാരൻ തൻ്റെ വടക്കമന്തൻ എന്ന് പറയുന്ന നോവലിലൂടെ. അദ്ദേഹത്തിൻ്റെ നോവലിനെ വളരെ ഹ്രസ്വമായി ഒന്ന് പരിചയപ്പെടുത്തിയാൽ ഇത്രയുമുള്ളൂ. പുതുമയുടെ കണ്ണുകളിലൂടെ പഴമയെ നോക്കിക്കാണാനും ഭൂതകാല ദൃശ്യങ്ങളെ ആധുനിക പരിപ്രേക്ഷ്യത്തിൽ നിന്നുകൊണ്ട് അതിനെയൊക്കെ കാട്ടിത്തരുവാനും ശ്രമിക്കുന്ന ചിദംബരൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രം. ആ കഥാപാത്രം ആവേശിക്കുന്ന ഒരു കഥാപാത്രമുണ്ട്, അതാണ് വടക്കമ്മന്തൻ. ആ വടക്കമ്മന്തൻ എന്ന് പറയുന്ന അടിസ്ഥാന വർഗത്തിൽപ്പെട്ട വടക്കമ്മന്തൻ നടത്തുന്ന ഒരു അസ്വസ്ഥത നിറഞ്ഞ, ഒരു അബദ്ധം നിറഞ്ഞ സഞ്ചാരമാണ് 22 അധ്യായങ്ങളിലൂടെ കടന്നു പോകുന്ന വടക്കമ്മന്തൻ എന്ന് പറയുന്ന ഒരു novel. ഇതിലെ ഇപ്പൊ സമയം കുറവായതുകൊണ്ട് വളരെ ചുരുക്കിയാണ് പറയുന്നത്. ഇതിലെ ശക്തമായ മൂന്ന് കഥാപാത്രങ്ങൾ. ഒന്ന്, നമുക്കറിയാം 1973 MT Vasudevan Nair സംവിധാനം നിർവഹിച്ച നിർമാല്യം cinema യിൽ ദാരിദ്ര്യത്തിന്റെ കൊടും ദാരിദ്ര്യത്തിൽപ്പെട്ട് മരിച്ചു പോകുന്ന ഒരു വെളിച്ചപ്പാടുണ്ട്. ആ വെളിച്ചപ്പാടിന്റെ അതേ ഛായയുള്ള ഒരു പൂജാരി ഇതിൽ കടന്നു പോകുന്നുണ്ട്. അദ്ദേഹം കൊടിയ ദാരിദ്ര്യത്തിൽ ഭക്ഷണക്ഷാമത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹം ഒരു മരച്ചീനി മോഷ്ടിക്കുകയാണ്. അത്തരത്തിൽ മരച്ചീനി മോഷ്ടിക്കുമ്പോൾ അദ്ദേഹം ആൾക്കൂട്ട ആക്രമണത്തിന് ഇരയായിക്കൊണ്ട് മരിച്ചു വീഴുന്ന അദ്ദേഹത്തിൻ്റെ ഇടത് കരങ്ങളിലിരിക്കുന്ന പൂണൂല് ചുറ്റിയ ഒരു മരച്ചീനി വളരെ വൈകാരികമായി വായനക്കാരുടെ ഹൃദയത്തിൽ തൊട്ടുകൊണ്ട് എഴുതുന്ന തരത്തിലുള്ള എഴുത്തുകളാണ് കടന്നു വന്നിരിക്കുന്നത്. പിന്നീട് വരുന്ന ഒരു കഥാപാത്രമാണ് നവോത്ഥാനത്തെ വീണ്ടെടുക്കുന്ന അച്യുതൻ എന്ന് പറയുന്ന കഥാപാത്രം. സ്ത്രീകളുടെ അതിക്രമങ്ങൾക്കും അനീതികൾക്കുമെതിരെ ആയുധവും വാക്കുകളും കൊണ്ട് പ്രതികരിക്കുന്ന അമ്മണി എന്ന് പറയുന്ന കഥാപാത്രം. ഇത്തരത്തിൽ ഒരുപാട് കഥാപാത്രങ്ങളെ തൻ്റെ നോവലിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് ഓമനക്കുട്ടൻ മാഗ്ന. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വാക്ക് അടിസ്ഥാന വർഗങ്ങളുടെ ഭാഷയെ അതുപോലെ തന്നെ തൻ്റെ നോവലിലേക്ക് അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഈ നോവലിന്റെ മണ്ണറിവ്, നാട്ടറിവ്, അതുപോലെ കാടറിവുകളെയൊക്കെ വീണ്ടെടുക്കുന്ന നോവലാണ് അദ്ദേഹത്തിന്റെ novel. ഇതുപോലെ സമാനമായൊരു novel അങ്ങ് ബാഗ്ദാദിലെ കാസിമിയ എന്ന് പറയുന്ന സ്ഥലത്ത് മൃതദേഹത്തെ കുളിപ്പിച്ചുകൊണ്ട്, ഏത് തരം മൃതദേഹങ്ങളുമാണെങ്കിലും ആ മൃതദേഹങ്ങളെയൊക്കെ കുളിപ്പിച്ചുകൊണ്ട് പോകുന്ന ഒരു ജവാദ് കാസിമിന്റെ ജീവിതം പറയുന്ന ഒരു നോവലുണ്ട്. അങ്ങ് ബാഗ്ദാദിൽ സിനാൻ അന്തൂൺ എന്ന് പറയുന്ന, നിങ്ങളൊക്കെ വായിച്ചു നോക്കണം, വെള്ള പുതപ്പിക്കുന്നവർ. രണ്ടും മരണത്തിന്റെ മുഖങ്ങൾ വ്യത്യസ്ത രീതിയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ട് നോവലുകളാണ്. അത് അത്തരത്തിലുള്ള novel, ആ അനുഭവങ്ങളെ തന്നെയാണ് നമുക്ക് ഈ വടക്കമന്തനിലൂടെയും കാണാൻ കഴിയുന്നത്. രണ്ട് വാക്കുകൾ ഈ ഒരു നോവലിന്റെ പ്രത്യയശാസ്ത്രം ഇത്രയും മാത്രമേ ഉള്ളൂ. ഇതാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ട് ചിദംബരൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തിലൂടെ ഈ ഒരു പ്രത്യയശാസ്ത്രം പറഞ്ഞുകൊണ്ടാണ് ഈ novel നിർത്തുന്നത്.
ബ്രാഹ്മണ്യ സാഹിത്യ സൃഷ്ടിയിൽ പിറന്ന ദേവീദേവന്മാർ കാറ്റും വെളിച്ചവും കടന്നു ചെല്ലാത്ത കോൺക്രീറ്റ് നിർമ്മിതമായ ശ്രീകോവിലെ ദൈവങ്ങളാകും. അങ്ങനെയാണ് കൂടുതലും ക്ഷേത്രങ്ങൾ ഉണ്ടായത്. ഒരു ദ്രവീഡ സംസ്കാരത്തിലേക്ക് ആര്യ സംസ്കാരം കടന്നു വരുന്നതിനെ അടയാളപ്പെടുത്തിക്കൊണ്ടാണ് ഒരു പ്രവചനം പോലെ ഓമനക്കുട്ടൻ ഈ novel നിർത്തുന്നത്. ഇതിൻ്റെ ചിത്രങ്ങൾ നിർവഹിച്ച്, ആഖ്യാന അനുരൂപ ചിത്രങ്ങൾ നിർവഹിച്ചിരിക്കുന്നത് അനൂപാറാണ്. ബ്ലർബ് എഴുതിയ PK Anilkumar, അതുപോലെ ബ്ലർബ് എഴുതിയ അജയൻ സാറിനെ, അതുപോലെ ഇതിൻ്റെ പ്രസാധകർ സൈകതത്തെയും എല്ലാവരെയും ഓർമ്മപ്പെടുത്തി ഇത് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഒറ്റവരിയിൽ നന്ദി പറയുവാൻ വേണ്ടി ഇതിൻ്റെ ഗ്രന്ഥകർത്താവ് ഓമനക്കുട്ടൻ മാഗ്നയെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, വാക്കുകൾ മുളയ്ക്കത്തില്ല, മുളച്ചുകൊണ്ടും ഈ സമയം നമുക്ക് ഉപയോഗിക്കാനും പറ്റത്തില്ല. നന്ദിയെന്ന് ഞാൻ പറയുന്നത് തന്നെ ഒരു അധികപ്പറ്റ. എൻ്റെ ഹൃദയത്തിൽ ഈ ഒരു അവസരം ഞാൻ ഏറ്റവും വലിയ ഒരു അനുഭവമായി കോർത്തിണക്കുന്നു. ഏവർക്കും സ്നേഹം, സന്തോഷം.
ഈ ചടങ്ങ് അവസാനിച്ചിരിക്കുന്നു.